ഹായ് നമസ്കാരം, DASETTAN THRISSUR. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ എന്ന് പറഞ്ഞാൽ ഏത് സിനിമയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരേ ഒരു ഒറ്റ സിനിമ മാത്രമല്ലോ, സംശയമില്ല മൈന തന്നെ എന്ന് പറയുന്ന പോലെ ആ സിനിമയുടെ പേരല്ലാതെ മലയാള സിനിമയിൽ വേറൊരു പേരില്ല. ഏറ്റവും വലിയ ഹിറ്റ് സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ, അതായത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമയായ ന്യൂഡൽഹി എന്ന സിനിമയാണ്. mammookkaയുടെ ഗംഭീര തിരിച്ചുവരവ് ഉണ്ടായ സിനിമയാണ്. ആ സിനിമയെ പറ്റി പറയാൻ എനിക്കിനി നാവില്ല, അത്രയധികം പറയണം. കാരണം ഒരു മഴക്കാലത്ത് ജൂലൈ മാസത്തിലാണ് സിനിമ വന്നത്. കൊടും മഴയായിരുന്നു. രാമദാസ് തിയേറ്ററിൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് രാമദാസ് തിയേറ്ററിലേക്ക് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ഷോ കണ്ടു കഴിഞ്ഞിട്ട് ഇൻ്റർവെല്ലിന് ഇറങ്ങി വന്നിട്ട് ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്ന ആൾക്കാർ ഒരു കുറേ ഒരു നൂറ് മീറ്ററോളം പുറകിലാണ് തിയേറ്ററിൻ്റെ അവിടെ. ഓടി വന്ന് ഈ മഴയത്ത് വന്ന് പറയാണ്, കാണണ്ട ഞങ്ങളുടെ സിനിമ, ഇതാടെ mammookka എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ സിനിമ. അതായത് ഒരു ഇംഗ്ലീഷ് സിനിമ കാണുന്നൊരു ഫീലിംഗാണ്. അത്രയും ഗംഭീര സിനിമയായിരുന്നു. mammookka കുറച്ച് വീഴ്ചകൾക്ക് ശേഷം, കുറച്ച് സിനിമകളുടെ ഒരുമിച്ച് അഞ്ചോ ആറോ സിനിമകളൊക്കെ റിലീസ് ചെയ്ത ആ വീഴ്ചയ്ക്ക് ശേഷം വന്ന തിരി തിരിച്ചു വന്ന ഒരു സിനിമയായിരുന്നു ന്യൂഡൽഹി എന്ന ജി കെ ജി കൃഷ്ണമൂർത്തി എന്നാൽ വിശ്വത്തിൻ്റെ നാഥൻ വിശ്വനാഥൻ, അതാണ് ദൈവം. ഇവിടെ എവിടെ ട്രെയിൻ മറിയണം, എവിടെ ബോംബ് പൊട്ടണം എല്ലാം നിശ്ചയിക്കുന്നത് ഞാനാണ് എന്ന് പറഞ്ഞ സംഭവം. ആ സിനിമയാണ് ഒന്നാം നമ്പർ. അത് ആരും മറന്നു പോകരുത്. ഒരു ചൊറുച്ചക്കൻ, ചൊക്കിളി ചെക്കൻ, അതായത് ഇന്നലെ ജനിച്ചൊരു ചെക്കൻ, ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ജനിക്കാത്തൊരു പയ്യൻ, അവൻ വന്നിരുന്ന് ഇങ്ങനെ ഗൂഗിളിലും മറ്റുള്ളവർക്കൊക്കെ പോയി സെർച്ച് ചെയ്തിട്ട് പറയുന്നു ഇരുപതാം നൂറ്റാണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലെ ഏറ്റവും വലിയ ഹിറ്റ് എന്ന് പറഞ്ഞു. മോനെ തോറ്റു മോനെ, നീ തെറ്റി. നയൻറ്റീൻ എയ്റ്റി സെവനിലെ ഏറ്റവും വലിയ ഹിറ്റ് എന്ന് പറഞ്ഞാൽ ചരിത്ര റെക്കോർഡാണ് ന്യൂഡൽഹിയാണ് കേട്ടോ. അതിന് ശേഷം മാത്രമേ ഇരുപതാം നൂറ്റാണ്ട് നിൽക്കുകയുള്ളൂ. അതിനുശേഷം ഹിറ്റായ സിനിമയാണ് മോഹൻലാലിൻ്റെ ഇരുപതാം നൂറ്റാണ്ട്. അരോമമണിയുടെ സുനിതയുടെ പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ അരോമമണി നിർമ്മിച്ച് കെ മധു സംവിധാനം ചെയ്ത് എസ് എൻ സ്വാമി തിരക്കഥ രചിച്ച ഇരുപതാം നൂറ്റാണ്ടാണ് രണ്ടാമത്തെ ഹിറ്റ് സിനിമ. സെക്കൻഡ് പൊസിഷൻ എന്തായാലും ഇരുപതാം നൂറ്റാണ്ടും തന്നെയാണ് കൊടുക്കുന്നത്. അടുത്ത സിനിമയാണ് നാടോടിക്കാറ്റ് എന്ന സിനിമ. നാടോടിക്കാറ്റ് എന്ന സിനിമ അതിഗംഭീര വിജയം നേടിയ സിനിമയാണ്. ഗംഭീര സിനിമയാണ്. ഹൺഡ്രഡ് പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള സിനിമകളിൽ ഒന്നായുള്ള സിനിമ തന്നെയാണ് എനിക്ക്. ഗംഭീരം എന്ന് പറഞ്ഞ് പറയാൻ അതിന് വാക്കുകളില്ല. ദാസനും വിജയനും തകർത്ത് പൊരിച്ചടക്കിയ സിനിമ, മലയാളത്തിന് മലയാള മണ്ണിൻ്റെ ഗന്ധമുള്ള സിനിമ. അത്ര നല്ല കോമഡി വർക്കൗട്ടായ ഒരു സിനിമയും വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ഗംഭീര സിനിമയാണ് നാടോടിക്കാറ്റ്. ആ സിനിമയാണ് മൂന്നാം സ്ഥാനത്ത്. അതിനുശേഷം ആ പൊസിഷൻ അലങ്കാരം ചെയ്യുന്നത് ഫോർത്ത് പൊസിഷൻ പൊസിഷൻ നിൽക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ വഴിയോര കാഴ്ചകളാണ്. ലാലേട്ടൻ്റെ മോഹൻലാലിൻ്റെ അതിഗംഭീര കഥാപാത്രം മിലിറ്ററി റിട്ടയർ ചെയ്ത് വരുന്ന വ്യക്തിയായിട്ട് അഭിനയിച്ചിട്ടുള്ള അതിഗംഭീര ക്യാരക്ടർ. അതുപോലെ തന്നെ സുരേഷ് ഗോപിയും രതീഷും അംബികയും ഒക്കെ തകർത്ത് അഭിനയിച്ച വഴിയോര കാഴ്ചകൾ അതിമനോഹരമായ സിനിമയാണ്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട സിനിമയാണ്. ആ സിനിമയാണ് അടുത്ത പൊസിഷൻ. വേറെ ആൾക്കാർ പറഞ്ഞത് ഈ സിനിമയല്ല, ഈ സിനിമേനെ താത്തി കെട്ടിയിട്ട് കുറച്ചും കൂടി താഴ്ത്തിക്കാണ് പറഞ്ഞത്. പക്ഷേ വഴിയോര കാഴ്ചകൾ തന്നെയാണ് മക്കളെ ഗംഭീര സിനിമയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ളത്. അതിനുശേഷം മാത്രമാണ് ജോഷി സംവിധാനം ചെയ്തൊരുക്കിയ ജനുന്നത്. അത് നല്ലൊരു സിനിമ തന്നെയായിരുന്നു ജനുവരി ഓർമ്മ. അതായത് മോഹൻലാൽ ആദ്യമായി ജോഷിയുടെ സംവിധാനത്തിൽ അഭിനയിച്ച സിനിമയായിരുന്നു ജനുവരി ഓർമ്മ. ലാലേട്ടനും അതേപോലെ തന്നെ കാർത്തികയും ലാലു ലക്സും ഒക്കെ ഗംഭീര, സുരേഷ് ഗോപിയൊക്കെ ഗംഭീര ക്യാരക്ടർ ചെയ്ത സിനിമയായിരുന്നു. നല്ല സിനിമ തന്നെയായിരുന്നു. പക്ഷേ വഴിയോര കാഴ്ചകളാണ് കൂടുതൽ കളക്ട് ചെയ്തത്. പക്ഷേ പല വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ടപ്പോൾ അവർ പറയണു വഴിയോര കാഴ്ചകളെക്കാളും കൂടുതൽ കളക്ട് ചെയ്തതും വിജയിച്ചതും ജനുവരി ഒരു ഓർമ്മയാണെന്ന് പറയുന്നു. പക്ഷേ അതല്ല, വഴിയോര കാഴ്ചകളിൽ നല്ലൊരു സിനിമയായിരുന്നു. അതിനുശേഷം നിൽക്കാവുന്ന സിനിമയാണ് ഭൂമിയിലെ രാജാക്കന്മാർ. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഭൂമിയിലെ രാജാക്കന്മാർ എന്ന സിനിമ ലാലേട്ടൻ്റെ അതിഗംഭീരമായ പെർഫോമൻസ് കൊണ്ട് അതിഗംഭീര സിനിമ തന്നെയാണ് ഭൂമിയിലെ രാജ രാഷ്ട്രീയം രാഷ്ട്രീയം പറയുന്ന സിനിമയാണ് ആ സിനിമ. അതിഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു മോഹൻലാൽ എന്ന നടൻ്റെ. അതായത് ഒരു എങ്ങനെയാണ് ഒരു രാഷ്ട്രീയക്കാരൻ, അതായത് സാധാരണ വ്യക്തി എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നാൽ വളർന്നു വലുതാവുന്നതും അവരുടെ സ്വഭാവം കാര്യങ്ങളൊക്കെ കാണിക്കുന്ന സിനിമയായിരുന്നു തമ്പി കണ്ണന്താനത്തിൻ്റെ ഭൂമിയിലെ രാജാക്കന്മാർ. അതിഗംഭീര സിനിമയാണ്. മഹി എന്ന കഥാപാത്രം ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കില്ല. അടുത്ത പറയാൻ പോകുന്ന സിനിമ ഗംഭീരം, മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഏറ്റവും തങ്കലിപികളാൽ എഴുതപ്പെടുന്ന സിനിമയാണ് അത്. ഈ സിനിമ ഈ സിനിമകളെക്കുറിച്ച് പറഞ്ഞ ഒരു വ്യക്തി ആ പേര് പറഞ്ഞിട്ടേ ഇല്ല, തനിയാവർത്തനം എന്നാണ് സിനിമയുടെ പേര്. അതായത് മലയാള സിനിമയിലെ ഏറ്റവും നല്ല പത്ത് സിനിമ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പേരുണ്ടായിരിക്കും തനിയാവർത്തനം. അതായത് ഓരോ തലമുറയും കാത്തിരുന്നു ആരാണ് അടുത്ത ഇര. ചിലന്തിയെപ്പോലെ വല ചിലന്തിയെപ്പോലെ വല വിരിച്ച് ഓരോ തലമുറയും കാത്തിരുന്നു ആരാണ് അടുത്ത ഇര. അതാണ് ബാലൻ മാഷ്ട കഥ. തനിയാവർത്തനത്തിലെ ബാലൻ മാഷ് തലമുറകളായിട്ട് അവർ കുടുംബത്ത് എന്താ പറയുക ഭ്രാന്തുണ്ടാവും എന്നൊരു വിശ്വാസം മുറുകി പിടിച്ചുകൊണ്ട് ചെറിയ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ എല്ലാവരും ഭ്രാന്തിലേക്ക് കടന്നു വരുന്നുള്ളൊരു സിസ്റ്റം കൊണ്ടുവന്ന് അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള mammookkaയുടെ പെർഫോമൻസ് കൊണ്ട് എന്താ പറയുക ലോഹിദാസ്, എ കെ ലോഹിദാസ് എന്ന mammookkaയെ ലാലേട്ടൻ ഈ വരെ ഇത്രയും പൊസിഷനിലെത്തിച്ച അത്ര നല്ല കഥാപാത്രം കൊടുത്ത ലോഹിദാസ് എന്ന തൃശ്ശൂർക്കാരൻ, ചാലക്കുടിക്കാരൻ, അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയായിരുന്നു ഈ പറഞ്ഞ തനിയാവർത്തനം, നന്ദനയുടെ തനിയാവർത്തനം. നന്ദന ഫിലിംസിൻ്റെ ബാനറിൽ ലോഹിദാസ് എഴുതി സിബി മലയിൽ സംവിധാനം ചെയ്ത സിനിമ. അടുത്ത സൂപ്പർ സിനിമ എന്ന് പറയുകയാണെങ്കിൽ സർവകലാശാല. ലാലേട്ടൻ തകർത്തഭിനയിച്ച് ലാലേട്ടനായിട്ട് അഭിനയിച്ച സിനിമ, ലാലേട്ടൻ എന്ന പേരിൽ അറിയപ്പെട്ട സിനിമയാണ്. ലാലിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ലാലെന്നായിരുന്നു. സർവകലാശാല എന്ന സിനിമ വേണു നാഗവള്ളിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു. ഗംഭീര സിനിമ തന്നെയായിരുന്നു. അടുത്ത സിനിമ എന്ന് പറയുന്നത് എം ടി വാസുദേവൻ നായർ തിരക്കഥയിലെ മോഹൻലാൽ നായകനായി അമൃതം ഗമയ എന്ന ഹരിഹരൻ സംവിധാനം ചെയ്ത അമൃതം ഗയ ഗമയ എന്ന സിനിമയാണ്. അതിമനോഹരമായ സിനിമയാണ്. പക്ഷെ അത് ഒരു നല്ലൊരു സിനിമയാണ് എങ്കിലും അങ്ങനെ ഗംഭീര കളക്ഷൻ നേടിയുള്ള സിനിമയൊന്നുമല്ല. നല്ലൊരു സിനിമയായിരുന്നു. മോഹൻലാലിൻ്റെ ഏറ്റവും നല്ല കഥാപാത്രങ്ങളിലൊന്നായിരുന്നു. വിനീതും മോഹൻലാലും ഒക്കെ ഗംഭീരമായിട്ട്, പാർവതിയും ഒക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ച, ഗീതയൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ച ഈ സിനിമ അമൃതം ഗമ ഗമയ എന്ന എം ടി വാസുദേവൻ നായരുടെ അമൃതം ഗമയ.